നമസ്കാരം, ഞാൻ ശ്രീജിത്ത് സേ. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യം മഹാഭാരതത്തെ അധികരിച്ചുള്ളതാണ്. അതായത് എൻ്റെ സുഹൃത്തുക്കൾ പലപ്പോഴും എന്നെ നിർബന്ധിക്കുന്നു, കർണൻ്റെ, മഹാഭാരതത്തിലെ കർണൻ്റെ മൂത്ത പുത്രനായ വൃഷസേനൻ്റെ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് പറയും. അപ്പോൾ വൃഷസേനൻ ആരാണ്, അല്ലെങ്കിൽ വൃഷസേനൻ്റെ മഹത്വം എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ വർണ്ണിക്കാൻ പോകുന്നത്. സശ്രദ്ധമൊന്ന് കണ്ടിരിക്കുക. അപ്പോൾ വൃഷസേനൻ എന്നുള്ള ആ കഥാപാത്രത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ വൃഷസേനനെ കർണൻ്റെ പുത്രനെന്ന് പറഞ്ഞ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ വൃഷസേനൻ എന്ന് പറയുന്ന ആ വാക്കിനെക്കുറിച്ച് നമുക്കൊന്ന് പരിഗണിക്കാം. ആദ്യം എനിക്ക് പറയുവാനുള്ളത്, ആരാണ് വൃഷൻ? വൃഷൻ എന്ന് പറഞ്ഞാൽ ആരാണ് വൃഷൻ? എന്താണ് വൃഷൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? കേൾക്കുക. വൃഷൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം വളരെയേറെ ദയാലുവായവൻ അല്ലെങ്കിൽ ഉദാര മനസ്കൻ എന്നാണ്. ശത്രുക്കളോട് പോലും ദയവുള്ളവൻ, തൻ്റെ പ്രാണനെ അപഹരിക്കാൻ നിൽക്കുന്ന ശത്രുവിനോട് പോലും ദയവ് കാണിക്കുന്നവൻ, വൈരികളിൽ പോലും ദയാപരൻ. ഈ സ്വഭാവമുള്ളവരെയാണ് നമ്മൾ വൃഷന്മാർ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു വൃഷനാണ്, ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വൃഷൻ, നമ്മുടെ ഭാരതത്തിൽ ജീവിച്ചിരുന്ന ഒരു വൃഷനാണ് മഹാഭാരതത്തിലെ വൃഷൻ അഥവാ കർണൻ. കർണൻ്റെ പിതാവിനെക്കുറിച്ച് നമുക്കറിയാം. കർണൻ്റെ പിതാവായ സൂര്യഭഗവാനോട് പഞ്ചപാണ്ഡവരിലെ മൂത്തവനായ യുധിഷ്ഠിരൻ തപസ് ചെയ്ത് തനിക്ക് അന്നം വേണമെന്ന് പറഞ്ഞപ്പോൾ കാട്ടിൽ വച്ച് ഒരിക്കലും ആഹാരം തീരാത്ത ഒരു അക്ഷയപാത്രം സൂര്യഭഗവാൻ ധർമ്മപുത്ര രാജാവിന് നൽകുകയുണ്ടായി. തൻ്റെ മകൻ്റെ ഏറ്റവും വലിയ ശത്രുവിനാണ് ആ വരം അല്ലെങ്കിൽ അക്ഷയപാത്രമെന്ന് പറയുന്ന ആ അന്നപാത്രം സൂര്യഭഗവാൻ നൽകിയത്. എന്നാൽ മറിച്ച് അർജുനൻ്റെ കള്ളനായ പിതാവ്, അർജുനൻ്റെ ചതിയനായ പിതാവായ ഇന്ദ്രനെക്കുറിച്ച് നമ്മൾ നോക്കിയാൽ തൻ്റെ പുത്രൻ്റെ ശത്രുവായ കർണനെ പലപ്പോഴും വഞ്ചിക്കുക, അവന് സഹജമായിട്ടുള്ള ആ കവചകുണ്ടലങ്ങളെ തട്ടിയെടുക്കുക, ഇവയൊക്കെയാണ് ഇന്ദ്രൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അപ്പം പിതൃഗുണമെന്ന് പറഞ്ഞാൽ നല്ല പിതാവിന് ജനിച്ചാൽ ആ നല്ല ഗുണങ്ങൾ കിട്ടും. അപ്പം കർണൻ്റെ അച്ഛൻ ആരാണ്? കർണൻ്റെ പിതാവ് ആരാണ്? സൂര്യഭഗവാനാണ്. ഈ സൂര്യഭഗവാനാണ് തൻ്റെ മകൻ്റെ ശത്രുവിന് ഒരിക്കലും ഒടുങ്ങാത്ത അക്ഷയപാത്രം നൽകി അനുഗ്രഹിച്ചത്. അപ്പോൾ നല്ലവനായ ആ പിതാവിന് ജനിച്ച കർണനും ഇതുപോലെ വൈരികളിൽ, ശത്രുക്കളിൽ ദയവുള്ളവനായിരുന്നു. അതുകൊണ്ടാണ് കർണനെ വൃഷൻ എന്ന് സംബോധന ചെയ്തതെന്ന് ഭഗവാൻ കൃഷ്ണൻ തന്നെ, മറ്റാരുമല്ല, ഭഗവാൻ കൃഷ്ണൻ തന്നെ അർജുനനോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇനി വൃഷസേനൻ എന്ന് പറയുന്ന പേര് നമ്മളെടുത്താൽ തീർച്ചയായിട്ടും വൃഷനായ കർണന് വൃഷാലി എന്ന് പറയുന്ന, അല്ലെങ്കിൽ സുനർദ എന്നാണ് ഒറിജിനൽ പേര്, വൃഷാലി എന്ന് പറയുന്ന തൻ്റെ ഭാര്യയിൽ പിറന്ന മൂത്ത പുത്രനാണ് വൃഷസേനൻ, അഥവാ കർണൻ്റെ പ്രഥമ പുത്രൻ. ആ വൃഷസേനനെ കുറിച്ച് നമ്മൾ അപഗ്രഥിക്കുകയാണെങ്കിൽ നമ്മൾ കർണൻ്റെ ജീവിതത്തിലൂടെ, കർണൻ്റെ സ്വഭാവ വൈശിഷ്ട്യത്തിലൂടെ കടന്നു പോയാൽ മാത്രമേ നമുക്ക് വൃഷസേനൻ ആരാണെന്ന്, വൃഷസേനൻ്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. അത് വഴിയെ പറയാം, ഒന്ന് കേട്ടിരിക്കുക. അപ്പോൾ കർണൻ്റെ കാര്യം നമുക്ക് പറയുമ്പോൾ പലരോടും പലതരത്തിലുള്ള കടമകൾ നിറവേറ്റാനുള്ള അല്ലെങ്കിൽ നിറവേറ്റിക്കൊണ്ട് ജീവിതം നയിച്ചിരുന്ന ഏറ്റവും ത്യാഗപൂർണനായൊരു വ്യക്തിയായിരുന്നു കർണൻ. ഈ കടമകൾ ഒരു വ്യക്തി തന്നെ ഒരുപാട് പേരോടുള്ള കടമകൾ നിറവേറ്റുമ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ ചില തെറ്റുകൾ പറ്റും. ഇങ്ങനെയുള്ള തെറ്റുകളാണ് കർണൻ്റെ ജീവിതത്തിൽ പറ്റിയിട്ടുള്ളത്. അല്ലാതെ കർണൻ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടുള്ള തെറ്റുകളല്ല. അതായത് കുന്തി എന്ന് പറയുന്ന തന്നെ ചതിച്ച ആ ദുഷ്ടമാതാവിന്, ജനിച്ചപ്പോൾ തന്നെ തന്നെ ഉപേക്ഷിച്ച, സമൂഹത്തിൽ വെച്ച് നീ ആരടാ എന്ന് രാജകുമാരനായ അർജുനനോട് മത്സരിക്കാൻ നീ ആരടാ സൂത അല്ലെങ്കിൽ തേരാളിയുടെ മകനെ എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിയ ഭീമനോടും കൃപരോടും ലജ്ജ കൊണ്ട് തലകുനിങ്ങി നിന്ന കർണൻ തൻ്റെ മുന്നിൽ തന്നെ മനസ്സിലാക്കിയിരുന്ന കുന്തി എന്ന് പറയുന്ന ആ കപട മാതാവിനെ ആ സമയത്ത് മനസ്സിലാക്കിയില്ല. പക്ഷേ കുന്തിക്ക് മനസ്സിലായി, ഇതെൻ്റെ മകനാണ്. അപ്പം ആ ദുഷ്ടയായ കുന്തിക്ക് ഒരു വാക്ക് കർണൻ നൽകിയിട്ടുണ്ടായിരുന്നു. അർജുനനൊഴികെ മറ്റ് 4 പേരുടെയും ജീവനെ ഞാൻ സംരക്ഷിക്കാം, അല്ലെങ്കിൽ മറ്റ് 4 പേരെയും ഞാൻ കൊല്ലുകയില്ല. യുദ്ധരംഗത്തിൽ പഞ്ചപാണ്ഡവന്മാർ എൻ്റെ പിടിയിൽ അകപ്പെട്ടാൽ അർജുനനൊഴികെ മറ്റ് 4 പേരെയും ഞാൻ കൊല്ലുകയില്ല എന്നൊരു വരം കുന്തിക്ക് കർണൻ നൽകിയിരുന്നു. അപ്പോൾ കുന്തി പിന്നീട് ചില കള്ളക്കരച്ചിലൊക്കെ കരയുന്നുണ്ട്. കർണൻ മരിച്ചതിന് ശേഷം ചില കള്ളക്കരച്ചിലൊക്കെ കുന്തി കരയുന്നുണ്ട്. അതിലൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഈ കർണൻ്റെ കാര്യം ഞാൻ ഈ പറഞ്ഞതുപോലെയാണ്. അതായത് പലരോടും പലതരത്തിലുള്ള കടമകൾ നിറവേറ്റുന്നതിൽ പറ്റിയ പാളിച്ചയാണ്. ഉദാഹരണത്തിന് മരണം വരെ തൻ്റെ ജീവൻ്റെ ജീവനായ ദുര്യോധനനെ സംരക്ഷിക്കും എന്നുള്ള ഒരു കാര്യം കർണൻ ചെയ്തിരുന്നു. ഒരു നിഷ്ഠ കർണൻ എടുത്തിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് അധർമ്മിയാണ് എന്നൊരു ബോധ്യമുണ്ടായിട്ട് പോലും ദുര്യോധനൻ്റെ പല ചെയ്തികൾക്കും കർണനെ കൂട്ടു നിൽക്കേണ്ടതായിട്ട് വന്നത്.
പക്ഷേ ആ കടമയും കർണനെ നിറവേറ്റേണ്ടതായിട്ടുണ്ട്. എങ്ങനെ നിറവേറ്റേണ്ടതായിട്ടുണ്ട്? തന്റെ ജീവൻ കൊടുത്തുകൊണ്ട്. കൃഷ്ണൻ എന്ന് പറയുന്ന സർവഭൂതങ്ങളുടെയും ഈശ്വരൻ, അതായത് ദൈവ അവതാരം, കൂട്ടിനുള്ള തന്റെ പ്രധാനപ്പെട്ട ശത്രുവായ അർജുനനോടേറ്റ് തനിക്ക് ജീവൻ വെടിയേണ്ടതുണ്ടെന്ന് കർണൻ അറിയാം. എങ്കിൽ മാത്രമേ അവിടെ ദുര്യോധനനോടുള്ള കടമ നിറവേറ്റാൻ പറ്റുകയുള്ളൂ. അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. പിന്നെ അതുപോലെ തന്നെ പലരോടും പലതരത്തിലുള്ള കടമകൾ നിറവേറ്റാനുണ്ട്. ഈ കടമകൾ നിറവേറ്റുന്നതിൽ പറ്റിയ പാളിച്ചകളാണ് കർണന്റെ ജീവിതത്തിനെ പരാജയത്തിലാക്കിയത്. അപ്പോൾ വൃഷസേനന്റെ കാര്യം ഞാൻ തുടർന്ന് പറയാം. അപ്പോൾ വൃഷസേനനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പറയുവാനുള്ളത്, പലരോടും കടമകൾ നിറവേറ്റി തന്റെ ജീവിതം മെഴുകുതിരി പോലെ ഉരുകി തീർത്തുകൊണ്ടിരുന്ന കർണന്റെ കൂടെ, തന്റെ പിതാവായ കർണന്റെ കൂടെ, വൃഷന്റെ കൂടെ കൂട്ടുനിന്ന് തന്റെ പിതാവിന് ജീവൻ കൊണ്ട് തന്നെ തൻ സഹായങ്ങൾ നൽകി തന്റെ പിതാവിന്റെ രഹസ്യങ്ങളെല്ലാം അറിയാവുന്ന മനസാക്ഷി സൂക്ഷിപ്പുകാരനായ, തന്റെ പിതാവിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ തന്റെ പിതാവായ വൃഷനെ അഥവാ കർണനെ വളരെയേറെ സ്നേഹിച്ചിരുന്ന, കർണന്റെ കൂടെ എല്ലാ കാര്യത്തിനും കട്ടയ്ക്ക് കട്ടയ്ക്ക് തണ്ടല്ലുറപ്പോടെ നട്ടല്ലുറപ്പോടെ മനക്കെട്ടിയോടെ ഒറ്റയ്ക്ക് നിന്ന് തന്റെ പിതാവിന്റെ ശത്രുക്കളോടൊപ്പം നിഷ്കരുണം യുദ്ധം ചെയ്ത് യാതൊരു ഭയവും തീണ്ടാതെ തന്റെ പിതാവിനോടൊപ്പം കട്ടയ്ക്ക് നിന്ന നട്ടല്ലുറപ്പുള്ള തണ്ടല്ലുറപ്പുള്ള, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അണ്ടിക്കുറപ്പുള്ള, വാക്കിന് വിലയുള്ള, തന്റെ ജീവൻ കൊണ്ട് പോലും പിതാവിനോടൊപ്പം നിന്ന, തന്റെ ജീവൻ പോലും പിതാവിന് വേണ്ടി ഹോമിച്ച ആണത്തമുള്ള പൗരുഷമുള്ള ഒരു യോദ്ധാമുഖ്യനാണ്, ഒരു വീരയോദ്ധാവാണ് വൃഷനായ കർണന്റെ പുത്രൻ വൃഷസേനൻ. കർണനെ വൃഷാലി എന്ന് പറയുന്ന ഒരു സൂതഭാര്യയിലുണ്ടായ പുത്രനാണ്. സൂതനെന്ന് പറഞ്ഞാൽ തേരാളി. ഒരു തേരാളി വർഗത്തിൽപ്പെട്ട ഭാര്യയിൽ കർണനുണ്ടായ പുത്രനാണ് വൃഷസേനൻ. എങ്ങനെയാണോ സൂര്യന്റെ പുത്രനായ കർണന് സൂര്യന്റേതായിട്ടുള്ള ക്വാളിറ്റികൾ കിട്ടിയിട്ടുള്ളത്, ലോകത്തെ മുഴുവനും പ്രകാശിപ്പിക്കുന്ന സൂര്യഭഗവാന്റെ ക്വാളിറ്റികൾ കർണന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ കർണപുത്രനായ വൃഷസേനനും കർണന്റേതായിട്ടുള്ള പൗരുഷവും കർണന്റേതായിട്ടുള്ള സത്യസന്ധതയും കർണന്റേതായിട്ടുള്ള ആത്മാർത്ഥതയും എല്ലാം കിട്ടിയിട്ടുണ്ട്.
അങ്ങനെയാണ് വൃഷസേനനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത്. അന്തസ്സുള്ള പിതാവിന് ജനിച്ച അന്തസ്സുള്ള പുത്രൻ. ഈ നല്ല തന്തമാർക്ക് ജനിക്കുക എന്ന് പറയുന്നത് തന്നെ ശരിക്കും പറഞ്ഞ ഒരു ഭാഗ്യമാണ്. ഇപ്പോൾ ചോദിക്കും, യുദ്ധത്തിൽ നീ തോറ്റില്ലേ, അല്ലെങ്കിൽ അർജുനന്റെ കൈകൊണ്ട് വൃഷസേനന് മരണമുണ്ടായില്ലേ എന്നൊക്കെ പലരും ചോദിക്കും. അർജുനന്റെ കൈകൊണ്ട് വൃഷസേനൻ മരിച്ചില്ലേ എന്ന്. എന്തിനു വേണമടോ ഇങ്ങനെ ഒരു ജീവിതം? സ്വന്തം ബന്ധുക്കളെല്ലാം കൊന്നു തീർത്തിട്ട്, കള്ളത്തരം കാണിച്ച് ശത്രുക്കളെ കൊന്നിട്ട്, സ്വന്തം അപ്പം പോയി കർണനോട് യാചിക്കാൻ പോയിരുന്നു കർണന്റെ കവചകുണ്ടലങ്ങൾ. അങ്ങനെ പോയി അന്തസ്സില്ലാത്ത രീതിയിൽ യുദ്ധം ചെയ്തിട്ട് എന്തിനു വേണമോ ഇങ്ങനൊരു ജീവിതം? അതിനേക്കാളും ഒരു ദിവസം സിംഹത്തെ പോലെ യുദ്ധം ചെയ്ത് മരിക്കുക. അങ്ങനെ ഒരു കടമ നിറവേറ്റിയവനാണ് കർണനും കർണന്റെ മകനും. അതുകൊണ്ട് കൂടുതലൊന്നും വൃഷസേനനെക്കുറിച്ചൊന്നും തെറ്റു പറയാൻ പറ്റില്ല. ഒരുപക്ഷെ എനിക്ക് കർണനേക്കാൾ കൂടുതൽ, അല്ലെ വൃഷനായ കർണനേക്കാൾ കൂടുതൽ എനിക്ക് ബഹുമാനം തോന്നുന്നത് വൃഷസേനനോടാണ്. എന്തുകൊണ്ടാണ്? അജയ്യന്മാരായ ശത്രുക്കളോട് തന്റെ പിതാവിനോടുള്ള കടമ നിറവേറ്റുവാൻ വേണ്ടി യുദ്ധം ചെയ്ത് ജീവൻ ഹോമിച്ച അതിധീരനായ യോദ്ധാവാണ് വൃഷസേനൻ. കൗമാരപ്രായക്കാരൻ. അഭിമന്യു വലിയ വീരനല്ലേ, അഭിമന്യുവിന് മറ്റേ അർജുനന്റെ അസ്ത്രങ്ങളൊക്കെ കിട്ടിയിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്ന തള്ളുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അതിലൊന്നും ഒരു കാര്യമില്ല. അത്ര വലിയ അസ്ത്രങ്ങളൊന്നും കിട്ടാതെ ദ്രോണര് പോലും വൃഷസേനനെ പഠിപ്പിച്ചു കൊടുത്തിരുന്നില്ല അസ്ത്രവിദ്യ. വൃഷസേനന്റെ ഗുരുക്കന്മാരെന്ന് പറയുന്നത് കർണനും അശ്വത്ഥാമാവുമായിരുന്നു. അശ്വത്ഥാമാവും കർണനുമാണ് വൃഷസേനൻ ആയുധവിദ്യകൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. സ്വന്തം അച്ഛനിൽ നിന്നും അശ്വത്ഥാമാവിൽ നിന്നുമൊക്കെ പരിമിതമായ ജ്ഞാനം, കുറച്ച് ജ്ഞാനം മാത്രമേ വൃഷസേനനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ജ്ഞാനം വെച്ചുകൊണ്ട് മഹാനെന്ന് പറയപ്പെടുന്ന അർജുനനോട് പടവെട്ടി യുദ്ധം ചെയ്ത് നേരിട്ട് നേരെ നിന്ന് യുദ്ധം ചെയ്ത് മരിക്കാൻ ധൈര്യം കാണിച്ച ഒറ്റ യോദ്ധാവേ മഹാഭാരതത്തിലുള്ളൂ. അത് ശ്രേഷ്ഠനായ കർണന്റെ അതിശ്രേഷ്ഠനായ പുത്രൻ വൃഷസേനൻ മാത്രമാണ്. വൃഷസേനനെ നിങ്ങൾക്കറിഞ്ഞൂടാത്ത ചില ക്വാളിറ്റീസ് കൂടെ ഞാൻ പറയാം. ഒരിക്കലും പെണ്ണുങ്ങളുടെ സൗന്ദര്യം കണ്ട് മയങ്ങിയിട്ടുള്ളവനല്ല വൃഷസേനനും കർണനും. അത് കർണന്റെ ക്വാളിറ്റി കിട്ടിയിട്ടുള്ളതാണ്. സുന്ദരികളായിട്ടുള്ള പെണ്ണുങ്ങളെ കണ്ട് അവരുടെ സൗന്ദര്യത്തിൽ മയങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയല്ല വൃഷസേനൻ. വൃഷസേനൻ ബ്രഹ്മചാരിയായിരുന്നു. മാത്രമല്ല ജീവിതകാലം ഒട്ടാകെ വൃഷസേനൻ വളരെ കഠിന വ്രതിയായിരുന്നു എന്നാണ്, വ്രതമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. വൃഷസേനൻ എന്ന് പറയുന്ന സൂര്യഭഗവാന്റെ ഉപാസകനായിരുന്നു. കർണനിൽ നിന്ന് സൂര്യഭഗവാന്റെ മന്ത്രം സ്വീകരിച്ചുകൊണ്ട് സൂര്യഭഗവാനെ നിരന്തരം ഗായത്രി മന്ത്രത്താൽ ഉപാസിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് വൃഷസേനൻ. പക്ഷേ ആ ആ ഒരു മുകുളത്തെ, അല്ലെങ്കിൽ ആ ഒരു ചെടിയുടെ, വൃഷസേനനാകുന്ന ഒരു മരത്തിൻ്റെ മുകുളത്തെ അതിന് കാതൽ വയ്ക്കും മുമ്പ്, അതായത് വൃഷസേനൻ എന്ന് പറയുന്ന ആ മഹാവൃക്ഷത്തിന് കനത്ത തടി ഉണ്ടാകും മുമ്പ്, ആ തടിക്ക് കാതൽ വയ്ക്കും മുമ്പ് അർജുനൻ വെട്ടിക്കളഞ്ഞു. ശ്രീകൃഷ്ണൻ്റെ സഹായത്തോടെ അർജുനൻ വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളയുമ്പോൾ പറയുന്ന കാര്യം ഇതാണ്: നിങ്ങളെല്ലാം കൂടെ ചതിയിൽ എൻ്റെ മകനായ അഭിമന്യുവിനെ അങ്ങ് കൊന്നു, അതുകൊണ്ട് നിൻ്റെ മുന്നിലിട്ട് ഞാനിതാ നിൻ്റെ മകനെ കൊല്ലുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുനൻ വൃഷസേനനെ കൊന്നത്. എനിക്ക് പറയുവാനുള്ളത്, സൂതകുലത്തിൽ ജനിച്ചതുകൊണ്ട് പരശുരാമനോ ദ്രോണാചാര്യരെന്ന് പറയുന്ന ജന്തുവോ വൃഷസേനന് യാതൊരു തരത്തിലുള്ള അസ്ത്രങ്ങളും പറഞ്ഞു കൊടുത്തിരുന്നില്ല. വൃഷസേനന് അസ്ത്രം അഭ്യസിപ്പിച്ചിരുന്നത് സാക്ഷാൽ കർണനും പിന്നെ കുറച്ചൊക്കെ അശ്വത്ഥാമാവും കൂടിയൊക്കെയായിരുന്നു. വൃഷസേനന് ഗദായുദ്ധം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരുന്നത് ദുര്യോധനനാണ്. ദുര്യോധനൻ വൃഷസേനൻ്റെ ഒരു ഗുരു തന്നെയാണ്. അപ്പോൾ ഈ തരത്തിൽ കടമ നിറവേറ്റുവാൻ വേണ്ടി മാത്രം വന്ന് യുദ്ധം ചെയ്ത് ആ തടിക്ക് കാതൽ വയ്ക്കും മുമ്പ്, അല്ലെങ്കിൽ പൗരുഷം വയ്ക്കുന്നതിന് മുമ്പ് കൗമാരപ്രായത്തിൽ കൊല്ലപ്പെട്ട, അർജുനനാൽ കൊല്ലപ്പെട്ട അന്തസ്സുള്ള ഒരച്ഛന് ജനിച്ച അന്തസ്സുള്ള ഒരേ ഒരു മകനാണ് വൃഷസേനൻ. ഈ വൃഷസേനൻ്റെ മഹത്വം എത്ര പേർക്കറിയാം? നമ്മൾ മലയാളികൾക്ക് ആർക്കെങ്കിലും വൃഷസേനനെ കുറിച്ച് അറിയാമോ? അവിടെയാണ് വ്യാസൻ്റെ കളി നടക്കുന്നത്. വൃഷസേനൻ തുടങ്ങിയ നല്ല നല്ല യോദ്ധാക്കളുടെ കാര്യങ്ങളൊന്നും വ്യാസൻ ശരിക്ക് വർണ്ണിച്ചിട്ടില്ല. പകരം ഒരു അർജുനനെയും മറ്റുള്ള ആൾക്കാരെയും മാത്രം വർണ്ണിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള നല്ല നല്ല വ്യക്തികൾ മഹാഭാരതത്തിലുണ്ടായിട്ടുണ്ട്. ഇനി വൃഷസേനൻ്റെ ഏറ്റവും വലിയ ചില മഹത്വങ്ങൾ ഞാൻ പറയാൻ പോവുകയാണ്, കേൾക്കുക. യാതൊരു പ്രധാനപ്പെട്ട അസ്ത്രങ്ങളുമില്ലാതെ, യാതൊരു പ്രധാനപ്പെട്ട അസ്ത്രശസ്ത്രങ്ങളുമില്ലാതെ അർജുനനോട് എതിർക്കുവാൻ ധൈര്യം കാണിച്ച ഒരേ ഒരു വ്യക്തിയാണ് വൃഷസേനൻ. അതുമാത്രമല്ല, ഈ പാഞ്ചാലന്മാർക്ക്, അതായത് പറയുന്നത് മറ്റേ പാഞ്ചാല രാജാവായ ദ്രുപദൻ്റെ ആൾക്കാർക്കെല്ലാം വൃഷസേനൻ ഒരു പേടി സ്വപ്നമായിരുന്നു. പലതവണ യുദ്ധത്തിൽ വൃഷസേനൻ നകുലനെ പരാജയപ്പെടുത്തിയിരുന്നു. നകുലനെയും സഹദേവനെയൊക്കെ പരാജയപ്പെടുത്തിയിരുന്നു. ഭീമസേനനെ പല പ്രാവശ്യം വൃഷസേനൻ നല്ലവണ്ണം എതിർത്ത് യുദ്ധം ചെയ്തിട്ടുണ്ട്. ഭീമസേനോട് നല്ല രീതിയിൽ പോരാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധർമ്മപുത്രരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട് വൃഷസേനൻ. ഈ കൊച്ചുകുട്ടിയാണ്. ഈ കൊച്ചുകുട്ടി ധർമ്മപുത്രരെ വരെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, വൃഷസേനൻ യുദ്ധം ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ വൃഷസേനനെ സംരക്ഷിക്കുന്നതിനായിട്ട് കർണന്റെ ദേശത്തിലുള്ള കുറച്ച് യോദ്ധാക്കൾ, വൃഷസേനന്റെ സഹാനുവർത്തികളായിട്ടുള്ള കുറച്ച് യോദ്ധാക്കൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇവർ വാസ്തവത്തിലെല്ലാം ഈ സൂതവർഗത്തിൽപ്പെട്ടവരായിരുന്നു. അതായത് ക്ഷത്രിയന്മാരായിരുന്നില്ല, സൂതവർഗത്തിൽപ്പെട്ട, അതായത് പറഞ്ഞാൽ തേരാളിയുടെ വർഗത്തിൽപ്പെട്ട കുറച്ച് പേരായിരുന്നു ഈ വൃഷസേനന്റെ സംരക്ഷകരായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരൊക്കെ വാസ്തവത്തിൽ വൃഷസേനൻ മരിക്കുമ്പോൾ കൂടെ ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. വൃഷസേനനെ അർജുനൻ കൊന്നിട്ട സമയത്ത് വൃഷസേനനോടൊപ്പം ഇവർ ആത്മഹത്യ, ജീവത്യാഗം ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് വാസ്തവത്തിൽ വൃഷസേനന്റെ കുറച്ച് കമ്പാനിയൻസാണ്. അതായത് പറഞ്ഞാൽ തന്റെ സമുദായത്തിലുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു കുറഞ്ഞ സമുദായത്തിൽ, കുറഞ്ഞ സമുദായം എന്ന് നമ്മൾ ഇതിൽ കേട്ടാണ് പറയുന്നത്, അത് മഹാഭാരതത്തിൽ കേട്ടാണ്. വാസ്തവത്തിൽ മനുഷ്യരാരും കുറഞ്ഞവരല്ല. അർജുനന്റെ തന്നെ പാശുപതാസ്ത്ര ഗുരു എന്ന് പറയുന്നത് കാട്ടാള രൂപത്തിലെത്തിയ പരമശിവനായിരുന്നില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും മനുഷ്യരിൽ അവിടെ കുറവുണ്ടോ? ജാതിക്ക് കുറവുണ്ടോ? ഇല്ല. ജാതി കൊണ്ട് മനുഷ്യനെ ഒരിക്കലും അളക്കാനും പാടില്ല. വൃഷസേനന്റെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് സൂതവംശജരാണ്. അത് മാത്രമല്ല, പല തവണ ഈ അർജുനൻ തീർത്ത വ്യൂഹങ്ങളെയെല്ലാം ഭേദിക്കുവാൻ സൈന്യത്തിന് നിർദ്ദേശം കൊടുത്ത് കൗരവ സൈന്യത്തെ കൂട്ടിക്കൊണ്ടുവന്ന ഒരക്ഷോണി സൈന്യത്തിന്റെ നാഥനും കൂടിയായിരുന്നു വൃഷസേനൻ. ഇങ്ങനെ ഒരക്ഷോണി സൈന്യത്തിന്റെ നേതൃത്വം വഹിച്ചിട്ടുള്ള എത്ര കൗമാരപ്രായക്കാർ മഹാഭാരതത്തിലുണ്ട്. മാത്രമല്ല, വൃഷസേനൻ മരിക്കുമ്പോൾ മാത്രമാണ് കർണൻ വളരെയേറെ ദുഃഖിക്കുന്നത്. കാരണം കർണന്റെ വലം കൈയാണ് വൃഷസേനൻ. അച്ഛന് വേണ്ടി ജീവൻ ത്യജിച്ച മകനാണ്. തന്റെ ജീവൻ പോയതിന് ശേഷമാണ് തന്റെ പിതാവിന്റെ ജീവൻ പോകുന്നത്. അത് വൃഷസേനന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ്. അച്ഛന് വേണ്ടി യുദ്ധം ചെയ്ത് മരിച്ചതിന് ശേഷമാണ് തന്റെ അച്ഛൻ വ്യാജനായ അല്ലെങ്കിൽ കപടനായ ഒരു ശത്രുവിന്റെ കൈകൊണ്ട് കൊല്ലപ്പെടുന്നത്. തേർച്ചക്രം ഉയർത്തുന്ന സമയത്ത് ചതിയിൽ കഴുത്ത് വെട്ടി കർണനെ കൊല്ലുന്നത്. അപ്പോൾ അത് വാസ്തവത്തിൽ വൃഷസേനനുള്ള ഒരു പോസിറ്റീവായിട്ടുള്ളൊരു പോയിന്റാണ്. വൃഷസേനനെക്കുറിച്ച് ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പറഞ്ഞാലൊന്നും തീരത്തില്ല. എന്തായിരുന്നാലും ഒരു ആമുഖമെന്ന നിലയ്ക്ക് മാത്രമാണ് ഞാൻ ഈ പോസ്റ്റ് ഇട്ടത്. നമസ്കാരം. ഇനിയും കൂടുതൽ പോസ്റ്റുകൾ ചെയ്യാം. നമസ്കാരം.